ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു അൽഫാം ചിക്കൻ്റെ റെസിപ്പിയാണ്. ഒരു കാന്താരി അൽഫാമാണിത്. ഒരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, തക്കാളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, മല്ലിയില, പുതിനയില. ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വലിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതൊരു സവാളൻ്റെ കാൽ ഭാഗം, 1 കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഒരു തക്കാളിയാണ്, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, അതും കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതും ഒരു കാൽ ഭാഗമാണ്, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കാന്താരി മുളകാണ്. ഒരു 30 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ആദ്യം പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. എല്ലാം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തക്കാളിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞ് വരും. പിന്നെ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നല്ല കട്ടത്തൈര്, അധികം പുളിയില്ലാത്ത കട്ടത്തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വാർത്ത് തന്നെ എടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ നിറച്ച് നല്ല ജീരകം പൊടിച്ചതാണ്, ക്യുമിൻ പൗഡർ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നിറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു റെസിപ്പി ഒരുപാട് തവണ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു അൽഫാം റെസിപ്പിയാണിത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. കാന്താരിമുളക് ഇല്ലെങ്കിൽ അതിന് പകരം പച്ചമുളക് ചേർത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചൊരു നീറ്റലൊക്കെ ഉണ്ടാവും. ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ചെയ്യാം. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം, എന്നാലേ നന്നായിട്ട് ടേസ്റ്റൊക്കെ പിടിച്ച് വരുള്ളൂ. ഞാനിപ്പോൾ ഇത് രാവിലെ പുരട്ടി വെച്ചിട്ട് വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊന്ന് ബട്ടർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഓരോ പീസും നിരത്തി വെച്ച് കൊടുക്കാം. 1 കിലോ ചിക്കനാകെ 2 ടേബിൾ സ്പൂൺ ബട്ടർ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബട്ടർ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക. ബട്ടർ ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ എല്ലാ പീസസും നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മെൽറ്റ് ചെയ്ത ബട്ടർ കൊണ്ടൊന്ന് ബ്രഷ് ചെയ്യണം. 2 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്ത് വെച്ചത് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ പീസസിലും നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ബട്ടർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, ബട്ടറാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് ഞാൻ ആദ്യം വെക്കുന്നത്. 10 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ബട്ടർ നേരത്തെ പോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ പാനിലും ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് തിരിച്ചു മറിച്ചു വിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. തിരിച്ചിട്ടതിന് ശേഷം ഒരു 12 മിനിറ്റും കൂടെ ഞാൻ കുക്ക് ചെയ്തെടുത്തതാണ്. നമ്മുടെ അൽഫാം നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസി ആൻഡ് ടെൻഡറായിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ 2 ഡിപ്പും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. അവക്കാഡോ വെച്ചിട്ടുള്ളൊരു ഡിപ്പാണ്. അവക്കാഡോ, തൈര്, വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് പാലും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കൺസിസ്റ്റൻസി ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അത് ചെക്ക് ചെയ്താൽ മതി. അതേപോലെ തന്നെ പനീറും കാഷ്യൂനട്ടും വെച്ചിട്ടുള്ളൊരു ഡിപ്പും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പനീർ, കാഷ്യൂനട്ട്, വെളുത്തുള്ളി, വറ്റൽമുളക് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തതിന് ശേഷം കൺസിസ്റ്റൻസി റെഡിയാക്കാൻ വേണ്ടി കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി അടിച്ചെടുത്താൽ ഡിപ്പും റെഡിയാവും. ഒറിഗാനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ നല്ലതാണ്. നമ്മൾ 2 ഡിപ്പും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് കുക്കായി നല്ല ജ്യൂസി ആയിട്ടാണ്, ഡ്രൈ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഡിപ്പും ചിക്കനും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.